ഹായ് ഹലോ, നമ്മളെല്ലാവരുടെയും ആഗ്രഹം നമ്മുടെ വീട്ടിനകത്ത് ഫ്ലോറിങ് ചെയ്യുമ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ, അതായത് ഒരു മീഡിയം ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ്, ഭംഗിയുള്ള മെറ്റീരിയൽസ് കിട്ടണം എന്നല്ലേ? അങ്ങനെയുള്ള ഒരു മെറ്റീരിയൽ എത്തിയിട്ടുണ്ട്. എൻ്റെ കൂടെ ജുനൈദ് ഉണ്ട്, അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ജുനൈദ, അല്ല, എനിക്ക് ഒരുപാട് കോളുകൾ വരാറില്ലേ
ആ കോള് വരലുണ്ട് ഒരു മീഡിയം റേഞ്ചിൽ.
മീഡിയം റേഞ്ചിൽ മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞിട്ട്?
ആ ഒരു ആ അങ്ങനെ പറഞ്ഞിട്ട് അവർക്ക് പറ്റിയൊരു മെറ്റീരിയലാണ്.
അവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റുമോ ഈ മെറ്റീരിയൽ?
ആ ആസ്പൂരിൽ Raymond മോഡൽ.
മെറ്റീരിയൽ ആണല്ലേ റൈമണ്ടില്.
ആ ഇതിൽ ചെറിയൊരു ഡയമണ്ട് ഡിസൈനും വരും, എന്നാൽ കൂടുതലുണ്ടാവില്ല.
ഓക്കെ, ആ ആ ഇല്ല, ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്യുന്നുണ്ട് ഈ ടൈപ്പിൽപ്പെട്ട മെറ്റീരിയൽ അല്ലേ?
നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. എൻക്വയറി ആ ഒരുപാടുണ്ട്.
ഒരു
നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമുക്ക് കുറേ നല്ല റീച്ച് കിട്ടിയ വീഡിയോ ആണ് ഈ ടൈപ്പ്.
ആ ഈ ടൈപ്പിലെ ഈ ടൈപ്പ് മെറ്റീരിയൽ. അതെ, അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽസ് ഒക്കെ ആർക്കെങ്കിലും ആവശ്യം കോൺടാക്ട് ചെയ്യാം.
അതിൽ
ബഡ്ജറ്റ് മീഡിയം ബഡ്ജറ്റ് കേട്ടോ, കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് വിരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഒരു വുഡൻ പാറ്റേൺ വരും കേട്ടോ മൊത്തം കാണുമ്പോൾ ഒരു ബ്രൗണും അതുപോലെ തന്നെ വൈറ്റും കൂടി ഒരു ലൈറ്റ് കളറായിട്ട് വരിക.
വൈറ്റ് കൂടെ മിക്സ് ആയിട്ട് ലൈറ്റ് കളറ് ലൈറ്റ് കളറാണ്.
ഇതിന്റെ പോളിഷ് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഞങ്ങൾ മുമ്പ് ഒരുപാട് ഹോം ടൂർ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിനകത്ത് മെൻഷൻ ചെയ്ത് തരാം. ഒരുപാട് ആൾക്കാർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ഇവർ കാണിച്ചു തരും കേട്ടോ നിങ്ങൾക്ക്.
നമ്മളൊരു സ്ട്രൈറ്റ് ലൈൻ ചെയ്തിരുന്നല്ലോ, അതിന്റെ ചെറിയൊരു ചേഞ്ച്, ചെറിയൊരു ഡി- ആ ചെറിയ കാണാൻ ഭംഗിയുണ്ടാവും.
ആഹാ, അതിന് ചെറിയ ചെറിയൊരു ചേഞ്ചില് ഒരു
നീളത്തിലുള്ള ചെറിയൊരു ഡയമണ്ട്, ഓവറായിട്ട് ഉണ്ടാവില്ല.
ഡയമണ്ട് ആയിട്ട് വരുന്നത്. ഓക്കെ, ആ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ മെറ്റീരിയൽ?
ഇത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ? ഓക്കെ, ആ ഒരു സാധാരണ രീതിയിലുള്ള വ്യത്യാസമുള്ള നമ്മളിപ്പോ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്ന ഒരു ഫുൾ ലോട്ടായിട്ടാണല്ലേ?
അത്യാവശ്യമുള്ള ഒരു വീടിന് ഫുൾ ലോട്ട് ഫുൾ ലോട്ടിനാണ് നമ്മൾ അങ്ങനെയാണ് ഇതിന്റെ റേറ്റ് പറയുക.
ഫുൾ ലോട്ടായിട്ടാണ്. ആ കാരണം ഏറ്റവും ബെസ്റ്റ് റേറ്റിലാണ് തരുന്നത്, കുറഞ്ഞ റേറ്റിലാണ് തരിക. അപ്പൊ എന്റെ റേറ്റിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഡീറ്റെയിൽ കൂടുതലായിട്ട് അറിയണമെങ്കിൽ ജുനൈദിനെ കോൺടാക്ട് ചെയ്തോളൂ. ജുനൈദിന്റെ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഷെയർ ചെയ്ത് കൊടുക്കാം.
വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം അല്ലേ? ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതുപോലത്തെ മെറ്റീരിയൽസ് ഒരുപാടുണ്ട്. ഏകദേശം രണ്ട് കണ്ടെയ്നറോളം മെറ്റീരിയൽ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് അല്ലേ? റെഡി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
റെഡി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ജുനൈദിന്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിച്ചു ചെയ്തോളൂ കേട്ടോ.